Wayanad ട്ടേക്ക് പോകാം. Wayanad പടിക്കംവയലിൽ ഇറങ്ങിയ കടുവയ്ക്കായി തിരച്ചിൽ ഊർജിതം. കടുവ പനമരത്തെ കാപ്പിത്തോട്ടത്തിലെന്നാണ് നിലവിലെ നിഗമനം.
പ്രദേശവാസികൾക്ക് പുറത്തിറങ്ങരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പനമരം, കണിയാമ്പറ്റ പഞ്ചായത്തുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദീപക് മലയമ്മ നൽകും വിവരങ്ങൾ. ഗുഡ് മോർണിംഗ് ദീപക്. ഇതിൽ ഇന്നലെ തുടങ്ങിയ ആശങ്കയാണ്, ഇന്നിപ്പോൾ ഏത് രീതിയിലാണ് തെരച്ചിലടക്കം നിരീക്ഷണങ്ങളടക്കം നടക്കുന്നത്?
ശ്രുതി പറഞ്ഞതുപോലെ തന്നെ പടിക്കംവയൽ മേഖല എന്ന് പറയുന്നത് വനത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജനവാസ മേഖലയിലേക്ക് എങ്ങനെ കടുവ എത്തി എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇന്നലെ രാവിലെ 9:30 കൂടി കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നു. അതിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള തെരച്ചിലിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ വനംവകുപ്പിനെതിരെ നാട്ടുകാർ രോഷാകുലരായി രംഗത്തേക്ക് വരുന്നതൊക്കെ നമ്മൾ കാണുകയും ചെയ്തു. വൈകിട്ട് ഏതാണ്ട് 5:30 കൂടിയാണ് ക്യാമറയിൽ കടുവയുടെ ചിത്രം പതിയുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷേ നേരം ഏതാണ്ട് ഇരുട്ടുന്ന സമയമായതുകൊണ്ട് തന്നെ കടുവയെ മയക്കുവെടി വെക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ കഴിയാതെ പോവുകയും ചെയ്തു. പിന്നീട് ആ തെർമൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് കടുവയെ ലൊക്കേറ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് വനംവകുപ്പ് സംഘം കടന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ തുടർ പരിശോധനകളിലേക്ക് കടക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. RRT സംഘം ഉൾപ്പെടെ ഇന്നലെ മുതൽ തന്നെ ആ പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശം ആ മേഖലയിൽ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. കണിയാമ്പറ്റ ഒപ്പം തന്നെ പനമരം പഞ്ചായത്തുകളിലെ വിവിധ വാർഡുകളിൽ ഇന്നിപ്പോൾ ജാഗ്രതയുടെ ഭാഗമായി സ്കൂളുകൾക്കടക്കം അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, ഓക്കെ, ദീപക് മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.
അതിൽ തന്നെ പ്രധാനപ്പെട്ടത്